ഹലോ, നമസ്കാരം ഗൈസ്, yekkil Tips and Tricksലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചെറിയ സൊല്യൂഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ വീടുകളിലെല്ലാം എല്ലാവരുടെ വീട്ടിലും ഏതെങ്കിലും ഒരു ടാപ്പ് ലീക്കായിരിക്കും അല്ലേ? അപ്പോൾ ഈ ടാപ്പ് ലീക്കാകുമ്പോൾ നമ്മൾ പ്ലംബർമാർ കിടന്ന് അന്വേഷിക്കും, അയ്യോ ടാപ്പ് ലീക്കായിക്കൊണ്ടെന്ന് ഭയങ്കര പരാതികളാണ്, ആ ടാപ്പ് ലീക്കാവുന്ന വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കുന്നു, അയ്യോ അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ ബഹളം വെച്ചുകൊണ്ടേയിരിക്കും. ടാപ്പ് ലീക്കായിട്ട് പിന്നെ അതവിടെ തറയിൽ വെള്ളം വീഴുന്നിട്ട് തറയിൽ നിന്നൊക്കെ ചോർന്ന് അത് പല ഭാഗത്തോട്ടും അതിങ്ങനെ സ്പ്രെഡായി നനവായി ബുദ്ധിമുട്ടായി അങ്ങനെയുള്ള ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മളിതിനൊരു സിമ്പിളായിട്ടാണിത് കാണുന്നതെങ്കിലും ഇതൊരു ഭയങ്കര വില്ലനാണ്. നമ്മളെ വീട്ടിൽ ഈ ഒരു തുള്ളി ഒരു തുള്ളി ഒരു തുള്ളി വീതം വീഴുന്നാൽ പോലും അത് നമ്മുടെ വീടിൻ്റെ സുരക്ഷയെയും അതിൻ്റെ അത് വലിയ ബുദ്ധിമുട്ടിലോട്ട് പോകത്തക്ക രീതിയിൽ ബാധിക്കാം. കാരണം നമ്മളത് ശ്രദ്ധിക്കില്ല. ഈ ഒരു തുള്ളി വീണ് അതിങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി പലയിടത്തും നനവ് പിടിച്ച് ചുവരിലൊക്കെ നനവ് പിടിച്ച് നമ്മൾ ഭീമകരമായ പൈസയ്ക്ക് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള വർക്കുകളെല്ലാം ഈ വെള്ളത്തിൻ്റെ ഈർപ്പം കാരണം പൊളിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു സൊല്യൂഷൻ, നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ട്രിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സംഭവം, ഞാനിത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളൊരു ടാപ്പിൽ എങ്ങനെ ലീക്ക് വന്നാൽ, ഇപ്പോൾ വരുന്ന എല്ലാം സ്പിൻഡിൽ ടൈപ്പ് ടാപ്പുകളാണ്. ഏത് ടാപ്പ് എടുത്ത് നോക്കിയാലും അതിലൊരു സ്പിൻഡിലുണ്ടാവും. ഈ സ്പിൻഡിലിൻ്റെ പല ഐറ്റം, ഇപ്പോൾ 1 2 3 4 എന്നുള്ള അളവിലുള്ള പല സ്പിൻഡിലുകളാണ് ഓരോ ബ്രാൻഡ്. ഇപ്പോൾ പാരിവെയർ ആണെങ്കിൽ പാരിവെയർ ബ്രാൻഡ്, ഓംക ആണെങ്കിൽ ഓംകയുടെ ബ്രാൻഡ്, അതിലുള്ള ഒരു 2-3 വെറൈറ്റിയുള്ള സ്പിൻഡിലുകൾ കാണും. അപ്പോൾ നമുക്കത് ആ ഒരു സ്പിൻഡിൽ എങ്ങനെ മാറ്റുന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഈ സ്പിൻഡിൽ മാറ്റാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്കിതിൽ ഇതിൻ്റെ ഒരു ബട്ടൺ ഉണ്ടാവും. ഈ ബട്ടൺ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ബട്ടണിനകത്ത് ഒരു കീ ഉണ്ടാവും. ഈ ഒരു അലൻ കീ ഇട്ട് ഇളക്കി എടുക്കാനുള്ളത് ഒരു അലൻ കീ, അയ്യോ അലൻ കീ എടുത്തില്ല, എടുക്കട്ടെ ഒരു സെക്കൻഡ് പ്ലീസ്. Okay, sorry. അപ്പോൾ ഇതാണ് അലൻ കീ. അപ്പോൾ ഈ അലൻ കീ എടുത്ത് നമ്മൾ ഈ ബട്ടൺ വന്ന ഭാഗത്ത് ഇവിടെ ചെറുതായിട്ട് ഇളക്കിയെടുക്കുക. നമുക്ക് ഈ ബട്ടൺ വന്ന ഭാഗത്ത് ഇങ്ങനെ വയ്ക്കുക. അപ്പോൾ തന്നെ അത് നമ്മൾ അത് അവിടെ ലോക്കാവും. അപ്പോൾ അതിനെ നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കിയാൽ തന്നെ, ജസ്റ്റ് ഒന്നൊരു 3 പ്രാവശ്യം കറക്കുമ്പോൾ ആ അകത്തുള്ള ലോക്ക് അല്ലെങ്കിൽ അത് ഇളവുകയാണ്. അതായത് ഈ കീ ഇതിൽ ഇളകി വന്നു, ഇത് ഇങ്ങനെ ഇളകി വരും. ഇത്രയേ ഉള്ളൂ ഈ സംഭവം. ഈ സംഭവം ഇളക്കിയെടുക്കുക. ഇതിലുള്ള സ്പിൻഡിൽ ഇത് ഈ സാധനമാണ്. ഈ സ്പിൻഡിൽ നമുക്കിതേപോലെ ചെറിയൊരു അഡ്ജസ്റ്റബിൾ ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് അഡ്ജസ്റ്റബിൾ എടുക്കുക, അഡ്ജസ്റ്റബിൾ എടുക്കുക, അഡ്ജസ്റ്റബിൾ ഇങ്ങനെ പിടിച്ച് ഐസ് അത് ഇളകുന്നില്ല. ഓക്കെ, ഇതാ അഡ്ജസ്റ്റബിൾ പിടിച്ച് ഇതാ ആ സ്പിൻഡിൽ ഇളകി. That's all. ഈ സ്പിൻഡിൽ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കംപ്ലൈൻ്റായ സ്പിൻഡിൽ മാറ്റി പുതിയ അതേ മെത്തേഡിലുള്ള ഒരു സ്പിൻഡിൽ ഇൻസെർട്ട് ചെയ്യാൻ പറ്റും. ഇതാ ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിൻ്റെ ഈ ഹെഡ് ഇതും അതുപോലെ നമുക്ക് ഇളക്കിയെടുക്കാൻ കഴിയും. ഇതാ ഇളക്കിയെടുക്കുന്നു, ഇത് ഇളക്കിയെടുക്കുന്നു. ഇത് നമ്മൾ ഇതിലോട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നു. ഈ സ്ക്രൂ അതുപോലെ ഇട്ട് ടൈറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സാധനം കറക്റ്റായിട്ട് ഇതിങ്ങനെ വയ്ക്കുന്നു. ഈ നമ്മളെടുത്ത അലൻ കീ അത് കറക്റ്റായിട്ട് അവിടെ കൊണ്ടുപോയി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നു. സോറി, ടൈറ്റായില്ല. അപ്പോൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് നമ്മൾ ഈ സാധനം ടൈറ്റായി അതിൻ്റെ സ്പിൻഡിൽ മാറി. ഓക്കെ, that's all. ഇത്രയേ ഉള്ളൂ ഒരു ടാപ്പിൻ്റെ ലീക്ക് മാറ്റാൻ. അതായത് നമുക്ക് ഈ സ്പിൻഡിൽ വാങ്ങിക്കാൻ ഒരു 150 രൂപ റേഞ്ചിനാവും. 100 രൂപ മുതൽ 150 200 രൂപ റേഞ്ചാവുന്ന ഒരു സാധനം നമ്മൾ വീട്ടിൽ കൊണ്ട് മാറ്റാൻ, വീട്ടിൽ വന്ന് അതിനെ ഇളക്കി മാറ്റാനായിട്ട് വെറും ഒരു 5 മിനിറ്റേ ആവശ്യമുള്ളൂ. ഈ 5 മിനിറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള പ്ലംബർമാരെല്ലാം ഇവിടെ ഒരു ടാപ്പ് ശരിയാക്കാണ്ട് ഒരു ടാപ്പ് ശരിയാക്കാണ്ട് ബാക്കിൽ നിന്ന് നടക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ഒരു അലൻ കീയും ഒരു സ്ക്രൂ ഡ്രൈവറും ഒരു അഡ്ജസ്റ്റബിളിൻ്റെ ഒരു സ്പാനറും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് വമ്പൻ ടാപ്പുകളും അതിൻ്റെ സ്പിൻഡിൽ മാറ്റാൻ പറ്റും. ഓക്കെ, ഇതൊരു സിമ്പിൾ ട്രിക്കാണ്. അപ്പോൾ ഈ ട്രിക്ക് നിങ്ങൾക്ക് അത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നമ്മളിടുന്ന എല്ലാ വീഡിയോകളും കണ്ട് ഇഷ്ടപ്പെട്ട് സഹകരിക്കുക. ഓക്കെ, പിന്നെ വേറൊരു കേസ് പറയാനുള്ളത്, അത് നമ്മുടെ വെബ്സൈറ്റിൽ ഇമാതിരിയുള്ള നല്ല ടാപ്പുകൾ, ഈ സ്പിൻഡിലുകൾ, ഇതെല്ലാം നമുക്ക് 10 വർഷം ഗ്യാരണ്ടിയുള്ള ബ്രാൻഡഡ് സാധനങ്ങൾ അവൈലബിളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടാപ്പുകൾ, നമ്മുടെ കണ്ട് ഇഷ്ടപ്പെടുന്ന ടാപ്പുകൾ നമ്മുടെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ നമ്മുടെ എൻ്റെ ബിസിനസ് വാട്സപ്പ് വഴി നിങ്ങൾക്ക് ബന്ധപ്പെടുവാണെങ്കിലും ഓൺലൈനായിട്ട് വാങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം. സുലൈ.